ദുബായ് എയർ ഷോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അഭ്യാസ പ്രകടനം നടത്തുന്നതിനിടെ ഇന്ത്യൻ വ്യോമസേനയുടെ ലഘു യുദ്ധവിമാനമായ തേജസ് തകർന്നു വീണു. വെള്ളിയാഴ്ച നടന്ന അപകടത്തിൽ വിമാനം പറത്തിയിരുന്ന പൈലറ്റ് വീരമൃത്യു വരിച്ചതായി ഇന്ത്യൻ വ്യോമസേന ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. സംഭവത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി അനുശോചനം രേഖപ്പെടുത്തി.
നവംബർ പതിനേഴിന് ആരംഭിച്ച ദുബായ് എയർ ഷോയുടെ അവസാന ദിവസമാണ് ദുരന്തം നടന്നത്. ദുബായ് എയർ ഷോ നടന്ന വേൾഡ് സെൻട്രൽ എയർപോർട്ടിലാണ് സംഭവം. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് യു എ ഇ സമയം രണ്ട് ഒൻപതിന് പറന്നുയർന്ന വിമാനം രണ്ട് പതിമൂന്നിന് താഴേക്ക് പതിക്കുകയായിരുന്നു. ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനമാണ് തകർന്നു വീണത്. സംഘമായുള്ള പ്രകടനത്തിന് ശേഷം ഒറ്റയ്ക്കുള്ള പ്രകടനം നടത്തുന്നതിനിടെയാണ് അപകടം. മുകളിലേക്ക് പറന്നുയർന്ന് പെട്ടെന്ന് താഴേക്ക് പതിക്കുകയായിരുന്നു. അപകടത്തിൽ പൈലറ്റ് മരിച്ചു. അതേസമയം അപകട സ്ഥലത്ത് നിന്ന് കറുത്ത പുക ഉയർന്നത് എയർ ഷോ കാണാൻ തടിച്ചുകൂടിയ കാഴ്ചക്കാരിൽ പരിഭ്രാന്തി പരത്തി. അടിയന്തര സേനകൾ സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ദുരന്തം മൂലം എയർ ഷോ താൽക്കാലികമായി നിർത്തിവെച്ചെങ്കിലും പിന്നീട് പുനരാരംഭിച്ചു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിച്ച തേജസ് ജെറ്റ് ദുബായ് എയർ ഷോയിൽ നേരത്തെയും പങ്കെടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞ് വിവിധ രാജ്യങ്ങളുടെ എയറോബാറ്റിക് ടീം അഭ്യാസ പ്രകടനം കാഴ്ചവെക്കാറുണ്ട്. ഇതിനിടെയാണ് ദുരന്തം സംഭവിച്ചത്. മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ വ്യോമയാന പ്രദർശനം കൂടിയാണ് Dubai air show. Jaihind news, Dubai.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.